സഹോദരങ്ങളെ, നമ്മുടെ വാർഷിക സമ്മേളനത്തിൻ്റെ നമ്മുടെ ഈ മഹത്തായ വാർഷിക സമ്മേളനത്തിൻ്റെ രണ്ടാം ദിവസമായ ഇന്ന് ബുർദ ആലാപനവും ആസ്വാദനവും ഇശൽ വിരുന്നും അതാണ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ഔലിയാക്കളെ കൂട്ടത്തിൽ മഹാനായ സുൽത്താനുൽ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ അൽ ചിശ്തി അൽ അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ ആണ്ട് നടക്കുന്ന മാസമാണ്. റജബ് 7-നാണല്ലോ ഖാജ തങ്ങളുടെ ആണ്ട്. ഇന്ത്യയിലുള്ള സർവ ആളുകൾക്കും മറക്കാൻ കഴിയാത്ത, എന്നും ഇന്ത്യ ആത്മീയമായി നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹുവിൻ്റെ റസൂൽ അവിടുന്ന് അടയാളപ്പെടുത്തി പറഞ്ഞയച്ചിട്ടുള്ള ഇന്ത്യയുടെ സുൽത്താനാണ് ഖാജ മുഈനുദ്ദീൻ അൽ ചിശ്തി അൽ അജ്മീരി. ഔലിയാക്കളെ കൂട്ടത്തിൽ വജ്ദ് സമായിന് വളരെ പ്രാധാന്യം നൽകിയ മഹാനാണ് ബഹുമാനപ്പെട്ട ഖാജ തങ്ങൾ. ആത്മീയമായി പ്രസംഗിക്കുകയും ഹഖായിക്കുകൾ പറയുകയും വിവരിക്കുകയും ചെയ്തു കൊടുത്ത് അള്ളാഹുവിലേക്ക്, അള്ളാഹുവിൻ്റെ റസൂലിലേക്ക് അനേകായിരം ആളുകളെ വഴി നടത്തിയ മഹാന്മാരായ അഖ്താബുകളിൽ ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി അവിടുത്തെ സദസ്സിൽ പതിനായിരക്കണക്കിന് ആളുകൾ, ഒരൊറ്റ സദസ്സിൽ തന്നെ 70,000 ആളുകളൊക്കെ അവിടുത്തെ പ്രഭാഷണം കേൾക്കുകയും അതിൽ ബോധരഹിതരായി വീഴുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന തിന്മകളിൽ നിന്ന് രാജിയായി ഉന്നത സ്ഥാനത്തേക്ക് നിമിഷ നേരം കൊണ്ട് അവരെ കൈപിടിച്ചുയർത്താൻ സാധിച്ചിരുന്ന പ്രഭാഷണവും ഉപദേശവുമായിരുന്നു ഗൗസുൽ ആലം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുടേത്. മഹാനായ റഈസുൽ ഉലമ സുൽത്താനുൽ റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദിനെ പോലെ, സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിനെ പോലെ, മഹാനായ സയ്യിദ് ബദറുസാദ ഖലീൽ തങ്ങളുപ്പാപ്പയെ പോലെ കുറഞ്ഞ വാക്കുകളെ കൊണ്ട് ആളുകൾക്ക് വളരെയധികം സ്വാധീനം ചെലുത്തി ആത്മീയതയിലേക്ക് ലക്ഷക്കണക്കിന് ആളുകളെ കൊണ്ടുവന്ന, നയിച്ചിട്ടുള്ള മഹത് വ്യക്തിത്വമാണ് സയ്യിദ് അബുൽ ഹസൻ അലി നദ്വി. തൻ്റെ താരീഖുൽ ഫിക്രി വൽ റിജാൽ എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞത് കാണാം. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കഴിഞ്ഞാൽ പിന്നെ ഇത്രയധികം ആളുകളെ വിശുദ്ധ ഇസ്ലാമിലേക്ക് ആകർഷിപ്പിച്ച, വഴി നടത്തിയ ഒരു വ്യക്തിത്വത്തെ മുഹിയുദ്ദീൻ ശേഖ് തങ്ങളെപ്പോലെ വേറെ കാണാൻ കഴിയില്ല. അത് ഔലിയാക്കളിൽപ്പെട്ട ഒരു വിഭാഗത്തിൻ്റെ ശൈലിയാണ്. അതേ സമയത്ത് ഖാജ മുഈനുദ്ദീൻ അൽ ചിശ്തി തങ്ങൾ മുഹിയുദ്ദീൻ ശേഖ് റളിയല്ലാഹു അൻഹു തങ്ങളെപ്പോലെ പ്രഭാഷണം നടത്തിയതോ, റിഫായി ശേഖ് തങ്ങളെപ്പോലെ നസീഹത്ത് നടത്തിയതോ, ഹഖായിഖുകളും അസ്റാറുകളും പ്രസംഗിച്ചതോ അവരുടെ ചരിത്രത്തിൽ കാണാൻ കഴിയില്ല. മറിച്ച് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചും അള്ളാഹുവിൽ ഇഷ്ക് വെച്ച് ലയിച്ച് അള്ളാഹുവിനെ കുറിച്ച് വർണ്ണിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വർണ്ണിച്ച് പാട്ടുപാടുകയായിരുന്നു. അവിടുന്ന് നശീദ ചൊല്ലുകയായിരുന്നു ബഹുമാനപ്പെട്ടവരുടെ ശൈലി. അതാണ് ഇന്നും അജ്മീറിൽ ചെന്നാൽ എപ്പോഴും അവിടെ കവാലി പാടുന്നത് നമുക്ക് കാണാം. മുഹിയുദ്ദീൻ ശേഖ് റളിയല്ലാഹു അൻഹു തങ്ങളെ സമീപത്ത് ബഗ്ദാദിലെ അവിടുത്തെ ഖാൻഖാഹിനടുത്ത് മഹാനായ ഖാജ തങ്ങൾ വന്നപ്പോൾ ഖാജ മുഈനുദ്ദീൻ ചിശ്തി തങ്ങൾക്കും തൻ്റെ കൂടെയുള്ള മുരീദുമാർക്കും കവാലി ചെല്ലുവാനും നശീദ ചെല്ലുവാനും പാട്ടുപാടുവാനും ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ സൗകര്യം ചെയ്തു കൊടുത്തു. മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ആശീർവാദത്തോടെ അനുവാദത്തോടെ മഹാനായ ഖാജ തങ്ങളും അവിടുത്തെ മുരീദുമാരും കവാലി ചൊല്ലി പാട്ടുപാടി നശീദ ചൊല്ലിയപ്പോൾ ആ നശീദയിൽ ആളുകളൊക്കെ ലയിച്ചപ്പോൾ ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു തൻ്റെ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് ഒരു വടി കൊണ്ടിങ്ങനെ കുത്തിപ്പിടിച്ച് നിന്നു എന്ന് ചരിത്രത്തിൽ കാണാം. എന്താണെന്ന് ചോദിച്ചപ്പോൾ മഹാനായ ഖാജയുടെ നശീദയുടെ അവിടുത്തെ കവാലിയുടെ അവിടുത്തെ മദ്ഹ് ഗീതങ്ങളുടെ അവിടുത്തെ വർണ്ണനങ്ങളുടെ അവിടുത്തെ പാട്ടിൻ്റെ ആ ലഹരിയിൽ ആ പ്രത്യേകമായ ആനന്ദത്തിൽ ഈ ബഗ്ദാദ് മുഴുവനും കുലുങ്ങുകയും ഈ ഭൂമി തന്നെ കീഴാൽ മറിഞ്ഞു പോകുമോ എന്ന് ഞാൻ ഭയപ്പെട്ടത് കൊണ്ട് ഞാൻ കുത്തിപ്പിടിച്ചതാണ് എന്ന് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞതായി ചരിത്രത്തിൽ കാണാം. എന്തിനാ ഇത് ഞാനിവിടെ പറഞ്ഞത്? ഇങ്ങനെ പതിനായിരക്കണക്കിന് രൂപ ചെലവഴിച്ച് ധാരാളം ആലിമീങ്ങളെയും സാദാത്തുക്കളെയും വിളിച്ചു വരുത്തി, ഈ കണ്ടമാനം ആളുകളെയൊക്കെ വിളിച്ചു വരുത്തി വലിയ സ്റ്റേജും കാര്യമൊക്കെ സംഘടിപ്പിച്ച് പള്ളിയുടെ സമീപത്ത് മദ്രസയുടെ സമീപത്ത് എന്തിനാണ് ഇങ്ങനെ ഇശൽ വിരുന്നും ഇങ്ങനെ ബുർദ ആലാപനവും ബുർദ ആസ്വാദനവും എന്തിനാണ് എന്ന് ചിലരെങ്കിലും ചോദിക്കാനും ചിന്തിക്കാനും സാധ്യതയുണ്ട്. ആ ബുർദ ചൊല്ലുന്നതിലൂടെ, ബുർദ ആസ്വദിക്കുന്നതിലൂടെ, അതിനനുസൃതമായിട്ട് പാട്ടുപാടുന്നതിലൂടെ ഇഷ്കിനെ പെയ്തിറക്കുന്ന രൂപത്തിലുള്ള ഷെയറുകൾ നശീദകൾ പാടുന്നതിലൂടെ അള്ളാഹുവിലേക്കും അള്ളാഹുവിന്റെ റസൂലിലേക്കും ആളുകളെ വഴി നടത്തുക, അതിലൂടെ ആളുകളെ ആത്മീയതയിലേക്ക് നയിക്കുക എന്നത് ഔലിയാക്കളിൽപ്പെട്ടൊരു വിഭാഗത്തിന്റെ ശൈലിയാണ്. ആ ശൈലി സ്വീകരിച്ചുകൊണ്ടാണ് ഖാജ തങ്ങൾ അത് ചെയ്തിരുന്നത്. ഖാജ തങ്ങളെയും കൂടി അനുസ്മരിക്കുന്ന ഈ മഹത്തായ മാസത്തിൽ തീർത്തും അത് ആവശ്യമാണ്. ഇന്ന് സർവ്വസാധാരണമായി സുന്നത്തി ജമാഅത്തിന്റെ ഒട്ടുമിക്ക മജ്ലിസുകളിലും വേദികളിലുമൊക്കെ ഇതുപോലെ വലിയ വലിയ പണ്ഡിതന്മാർ ഉൾക്കൊള്ളുന്ന സംഘം വന്നുകൊണ്ട് ഇശൽ വിരുന്ന് സംഘടിപ്പിക്കുന്നതും നശീദ ചൊല്ലുന്നതും ബുർദ ചൊല്ലുന്നതുമൊക്കെ ആ അർത്ഥത്തിലാണ് എന്ന് എല്ലാ സാധാരണക്കാരും പ്രത്യേകിച്ച് സഹോദരിമാരും മനസ്സിലാക്കുക. മഹാനരായ അഷ്റഫുൽ ഖൽഖ് മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുഖത്ത് നോക്കി തങ്ങളുടെ സദസ്സിൽ വെച്ച് 70 വരി ഒരേ സമയത്ത് ഇരുന്ന് ആടി പാടി തീർത്ത മഹാനായ സവാദ് ഇബ്നു കാരിബ് റളിയല്ലാഹു അൻഹു. പാട്ട് പാടുമ്പോൾ പൊതുവെ ആടലും ഉണ്ടാകും, പാടലും ഉണ്ടാകും. അങ്ങനെ ആടിയും പാടിയും ബഹുമാനപ്പെട്ട സവാദ് ഇബ്നു കാരിബ് റളിയല്ലാഹു അൻഹു 70 വരി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുഖത്ത് നോക്കി പാടിയപ്പോൾ അത് പിൽക്കാലത്ത് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തങ്ങളുടെ കാലത്ത് ഇതുപോലെ ആയിരക്കണക്കിന് സ്വഹാബികളെ സംഘടിപ്പിച്ചുകൊണ്ട് സവാദ് ഇബ്നു കാരിബ് തങ്ങൾ ചൊല്ലിയപ്പോൾ ആ സദസ്സിൽ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ വന്നപ്പോൾ ഉമർ ഫാറൂഖ് റളിയല്ലാഹുവിന്റെ സാന്നിധ്യം കൊണ്ട് സവാദ് ഇബ്നു കാരിബ് തങ്ങൾ വിറവിറച്ചപ്പോൾ എന്തിനായിരിക്കും ഉമർ ഫാറൂഖ് തങ്ങൾ വന്നിട്ടുണ്ടാവുക? സാധാരണ ഇത്തരം വേദികൾ വരാത്ത 20 സാമ്രാജ്യത്തിന്റെ ഭരണാധികാരിയായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തങ്ങൾക്ക് ഇതുപോലത്തെ പാട്ടിലും ഇതുപോലത്തെ മൗലിദിലും ഇതുപോലത്തെ ബുർദയിലുമൊക്കെ പങ്കെടുക്കാൻ എങ്ങനെയാണ് അവസരം കിട്ടിയത്? എന്തെങ്കിലുമൊക്കെ കുറ്റങ്ങളോ എന്തെങ്കിലുമൊക്കെ ആക്ഷൻ എടുക്കാനോ ആയിരിക്കുമെന്ന് പറഞ്ഞ് പേടിച്ച് തന്റെ വാക്കുകൾ കിട്ടാതെയായി പോയി. വീണ്ടും ഒരു സദസ്സിൽ മഹാനായ സവാദ് ഇബ്നു കാരിബ് ഉമർ ഫാറൂഖ് തങ്ങളെ കണ്ടു. വീണ്ടും ഒരു സദസ്സിൽ കണ്ടു. അപ്പോൾ ചോദിച്ചു, നിങ്ങൾ എന്താണ് എന്റെ സദസ്സിൽ ഇങ്ങനെ വരുന്നത്? എന്തരുതായ്മയാണ് എന്നെ കുറിച്ച് പറയാനുള്ളത്? ഞാൻ പാടിയതിലോ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതിലോ ഇത്രയും സ്വഹാബികളെ സംഘടിപ്പിച്ചുകൊണ്ട് മുത്തുനബിയെ വർണ്ണിക്കുന്നതിലോ എന്തെങ്കിലും അപാകതയുണ്ടെന്നതിന്റെ പേരില് എന്നെ തിരുത്താനാണോ നിങ്ങൾ വന്നത്? എന്നെ ചോദ്യം ചെയ്യാനാണോ നിങ്ങൾ വന്നത്? എനിക്കെതിരെ ആക്ഷൻ എടുക്കാനാണോ നിങ്ങൾ വന്നത് എന്ന് ചോദിച്ചപ്പോൾ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ രണ്ട് കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് പറഞ്ഞു, സവാദേ, നിങ്ങൾക്ക് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് 70 വരി വരെ നിമിഷത്തിൽ പാടി തീർക്കാൻ സാധിച്ചുവെങ്കിലേ പാവപ്പെട്ട ഉമറിന് പാടാനറിയില്ല. പാവപ്പെട്ട ഉമർ നിങ്ങളെപ്പോലത്തെ ആളുകൾ അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് പാടുമ്പോൾ, റസൂലുള്ളാഹിനെ പറ്റി പാട്ട് പാടുമ്പോൾ, റസൂലുള്ളാഹിനെ പറ്റി ബുർദ ചെല്ലുമ്പോൾ, റസൂലുള്ളാഹിനെ പറ്റി ഇശൽ വിരുന്നൊരുക്കുമ്പോൾ ആ ഇശൽ വിരുന്നിൽ കേട്ടുകൊണ്ട് ആനന്ദിക്കുവാനും എനിക്കതിനോട് രക്ഷപ്പെടാനും വേണ്ടി നിങ്ങളെ സദസ്സ് തെരഞ്ഞെടുത്ത് ഞാൻ വരികയാണ്. വഅഷ്ഹദു അന്നല്ലാഹ ലാ റബ്ബ ഗൈറുഹു വഅന്നക മഅമൂനുൻ അലാ കുല്ലി ഗായിബി വഅന്നക അലൽ മുർസലീന വസീലത്തൻ ഇലല്ലാഹി അബ്നൽ അക്രമീന ലത്വായിബി ഫകുല്ലി ശഫീഅൻ യൗമ ലാ ദൂ ശഫാഅതി ബിമുഗ്നിൻ ഫതീലൻ അൻ സവാജിബിനി ഖാരിബി. ഈ മൂന്ന് വരികൾ ഇമാം ബുഖാരി സഹീഹ് ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് പാടിക്കേൾപ്പിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് മുത്തുനബിയെ പറ്റി പാടലും മുത്തുനബിയെ പറ്റി പാട്ടുപാടലും മുത്തുനബിന്റെ ബുർദ ചൊല്ലലും അത് ആസ്വദിക്കലും ആ താളത്തിൽ ലയിക്കലും അതിന് ജവാബ് ചെല്ലലും അതിനുവേണ്ടി ഒരുമിച്ച് കൂടലും നമ്മൾ വഅദ് പറയുന്നത് പോലെ, ആത്മീയമായ ഉപദേശം ചെയ്യുന്നത് പോലെ, ഉപദേശം കേൾക്കുന്നത് പോലെ, അതിന് കാശുകൾ ചെലവഴിക്കുന്നത് പോലെ, അതിന് സഹായങ്ങൾ നൽകുന്നത് പോലെ, അതിന് സംഘടിക്കുന്നത് പോലെ, അതിന് സംഘടിപ്പിക്കുന്നത് പോലെ, അതേ അർത്ഥത്തിൽ അല്ല, അതിനേക്കാൾ പുണ്യമായ അമലാണ് പാട്ട് പാടുന്നതും കേൾക്കുന്നതും ആസ്വദിക്കുന്നതുമെന്ന് അറിയാത്തവർക്കറിയാൻ വേണ്ടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അതിന് മാറ്റുകൂട്ടാനാണ് ബഹുമാനപ്പെട്ട സയ്യിദ് ഹബീബ് തങ്ങളും തുറാബ് തങ്ങളുപ്പാപ്പ ഈ ദർസ് വാർഷികത്തിൽ കേരളത്തിലെ ഒന്നാമത്തെ പള്ളി ദർസാകുന്ന പൊന്നാനിയിലെ വലിയ ജുമുഅത്ത് പള്ളിയിലെ കേരളത്തിൽ കഴിഞ്ഞകാല പണ്ഡിതന്മാർക്ക് മുഴുവനും സനത് കിട്ടിയത് പൊന്നാനി വിളക്കത്തിരുന്നു കൊണ്ടാണ്. ആ പൊന്നാനിയിലെ അത്ഭുതകരമായ ആ തബറുക്കിന്റെ ആ കേന്ദ്രമായ ആ വിളക്കത്തിരിക്കൽ നടക്കുന്ന പള്ളിയിൽ ഇന്നത്തെ മുദരിസായി ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന തങ്ങളുപ്പാപ്പയെ തന്നെ ഈ ദർസ് വാർഷികത്തിൽ നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ കിട്ടിയത് അതൊരു നിമിത്തമാണെങ്കിലും വലിയ ബറക്കത്താണ്. അല്ലാഹു തആല കബൂൽ ചെയ്യുമാറാവട്ടെ, അല്ലാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. എന്തോന്നറിഞ്ഞില്ല, ഒരുപാട് സയ്യിദുമാർ, ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ, അതുപോലെ തന്നെ ഇന്ന് അവസാനം നമുക്ക് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുക്കാൻ വരുന്ന ജഅ്ഫർ തുറാബ് തങ്ങളുപ്പാപ്പ, അതുപോലെ തന്നെ തങ്ങന്മാര്, ഒരുപാട് നമ്മൾ പ്രതീക്ഷിക്കുന്നു പ്രതീക്ഷിക്കാത്തതുമായ ഒരുപാട് സാദാത്തുക്കൾ നമ്മുടെ പരിപാടിയിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അല്ലാഹു തആല അവർക്കൊക്കെ ദീർഘായുസും ആഫിയത്തും ദീനിന്റെ ഖിദ്മയിലായി ഒരുപാട് കാലം നമുക്ക് നേതൃത്വം നൽകാൻ അവിടുന്ന് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ ദർസിന്റെ 25-ാമത്തെ വാർഷികം കൊണ്ടാടിയപ്പോൾ ആ മഹത്തായ സദസ്സിലെ ഒരു ദിവസം പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയിരുന്നത് ബഹുമാനപ്പെട്ട തലപ്പാറ തങ്ങളുപ്പാപ്പയായിരുന്നു. അള്ളാഹുവേ, അവിടുത്തെ ദർജ നീ ഉയർത്തണേ അല്ലാ, അവിടുത്തെ ദർജ നീ ഉയർത്തണേ അല്ലാ, അവിടുത്തെ ഖിദ്മാത്തുകൾ നീ സ്വീകരിക്കണേ അല്ലാ, അവിടുത്തെ എല്ലാ മദതും പൊരുത്തവും ഞങ്ങൾക്ക് എല്ലാ ദർസിലും മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും നീ നൽകി ഞങ്ങൾ അനുഗ്രഹിക്കണേ അല്ലാ. പ്രത്യേകിച്ച് ചെനക്കൽ പള്ളിയിലെ, ഈ ചെനക്കൽ മഹല്ലത്തിലെ, ഈ ചെനക്കൽ പ്രദേശത്തുള്ള ഏത് കാര്യത്തിനും നമുക്ക് ഓടിച്ചെല്ലാനുള്ള ഏക അത്താണിയായിരുന്നു ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ, തലപ്പാറ തങ്ങളുപ്പാപ്പ. പലപ്പോഴും തലപ്പാറ തങ്ങളുപ്പാപ്പ വഅദിന് വേണ്ടി വിളിക്കും. ആ വഅദൊക്കെ ആദ്യം മുതൽ അവസാനം വരെ കേൾക്കും. എന്നിട്ട് പറയും, നല്ല പോലെ വഅദ് പറയണമെന്ന് പറയും. ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യും. അതുപോലെ തന്നെ ഒരു തങ്ങളുപ്പാപ്പ നമ്മോട് വിട പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തങ്ങളുപ്പാപ്പ അതേപോലെ അല്ല, അതേനേക്കാൾ ഉപരി ഇനി ഈ രംഗത്ത് ശോഭിച്ചു നിൽക്കുന്ന, എല്ലാ അർത്ഥത്തിനും നമുക്ക് നേതൃത്വം നൽകുന്ന 4 തങ്ങളുപ്പാപ്പമാരെ നമുക്ക് നൽകിയിട്ടാണ് ലോകത്തോട് വിട പറഞ്ഞത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ മദദും അവരുടെ പൊരുത്തവും നമുക്ക് നൽകുമാറാവട്ടെ. ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പയുടെ ആ അർത്ഥഗംഭീരമായ നസീഹത്ത് നമുക്കുണ്ടാകും. അതുപോലെ നമ്മുടെ അതിനുശേഷം ഉത്ബോധന പ്രഭാഷണം നടക്കും. അതിനുശേഷം ഇശൽ വിരുന്നും, അതിനുശേഷം ബുർദയും, അതിനുശേഷം ബഹുമാനപ്പെട്ട ജഅഫർ തങ്ങളുപ്പാപ്പയുടെ പ്രാർത്ഥനയുണ്ടാകും. ആ വർഷത്തിൽ അല്ല, 5 വർഷത്തിൽ 3 ദിവസമല്ലേ വേണ്ടതുള്ളൂ. ഇന്നലെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇന്ന് രാവിലെ ജോലിക്കും മറ്റും പോകാനുള്ളത് കൊണ്ട് ആളുകളെ പെട്ടെന്ന് ഒഴിവാക്കാൻ വേണ്ടി നേരത്തെ അവസാനിപ്പിച്ചു. ഇന്ന് 10 മിനിറ്റ് കൂടുതൽ വൈകിയാലും നിങ്ങളൊക്കെ ഈ സദസ്സിൽ പങ്കെടുത്ത അവസാനം വരെ സംബന്ധിക്കണമെന്ന് ദീനിന്റെ പേരിൽ, ദർസിന്റെ പേരിൽ നിങ്ങളോട് ഞാൻ ആവശ്യപ്പെടുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നാളെ ഉച്ചക്ക് മുതൽക്ക് നമ്മുടെ പരിപാടി തുടങ്ങുകയാണ്. നമ്മുടെ നാട്ടിലും അതുപോലെ തന്നെ ഇവിടെ നേരത്തെ പഠിച്ചുപോയ ഒരുപാട് വിദ്യാർത്ഥികൾ, അവരൊക്കെ ഇന്ന് വലിയ ആലിമീങ്ങളാണ്. എല്ലാ ആലിമീങ്ങളെയും വിളിച്ചു വരുത്തി ആലിമീങ്ങൾക്കുതകുന്ന അത് എന്ന് മനസ്സിലാക്കി സാധാരണക്കാർക്ക് പങ്കെടുക്കണ്ട എന്നില്ല, സാധാരണക്കാർക്കും പങ്കെടുക്കാൻ പറ്റുന്ന വിധത്തിൽ ബഹുമാനപ്പെട്ട ചെറുശോല ഉസ്താദിന്റെ ക്ലാസ് ഉച്ചക്ക് 2 മണിക്ക് തന്നെ നടക്കും. അതിലും എല്ലാ പുരുഷന്മാരും സംബന്ധിക്കണം. അതിനുശേഷം വൈകുന്നേരം നടക്കുന്ന പൊതുസമ്മേളനത്തിൽ ഒരുപാട് ഉസ്താദുമാർ ബഹുമാനപ്പെട്ട സുൽത്താനുമായി ഇന്നും ബന്ധപ്പെട്ടിരുന്നു. ഇൻഷാ അല്ലാ അവിടുത്തെ അസുഖത്തിന്റെ അവസ്ഥയനുസരിച്ച് നമുക്ക് നിർബന്ധിക്കാൻ പറ്റില്ലല്ലോ, വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അവരൊക്കെ വരും. അതുകൊണ്ട് ഇന്നും നാളെയും നിങ്ങൾ സജീവമായി ഇതിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തി എല്ലാവിധ ബഹുമാനാദരവുകളോടുകൂടി ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളെ ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.